നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കെഎസ്ഇബിയുടെ കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് വിരുദ്ധ സമീപനത്തിനെതിരെ കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു.
പടുത്തുയർത്തിയ പ്രസ്ഥാനത്തെ തച്ച് തകർക്കാൻ നോക്കേണ്ട. ഇനിയും ഉറക്കെ, വീണ്ടും ഉറക്കെ, COA സിന്ദാബാദ്, COA സിന്ദാബാദ്, പ്രതിഷേധ ധർണ സിന്ദാബാദ്.
കെഎസ്ഇബി ആലുവ ഡിവിഷൻ ഓഫീസിന് മുന്നിൽ നടന്ന സമരം കെപിസിസി ജനറൽ സെക്രട്ടറി അബ്ദുൾ മുത്തലിബ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും ഇതുപോലെ വൈദ്യുതി ഓഫീസിന് മുന്നിൽ സമരം ചെയ്യുകയാണ്. ഈ സമരത്തിൽ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടത് രാജ്യത്ത് കുത്തകകൾ ബഹുരാഷ്ട്ര കമ്പനികൾക്കൊക്കെ കൊടുക്കുന്ന നീതി ആണോ? അവർക്ക് കൊടുക്കുന്ന വലിയ വലിയ പ്രയോജനങ്ങൾ, സൗജന്യങ്ങൾ, അതിൻ്റെ ഒരു 5 ശതമാനമെങ്കിലും ഈ പാവപ്പെട്ടവർക്ക് കൊടുക്കണ്ടേ? ബഹുരാഷ്ട്ര കമ്പനികൾ, വലിയ ടെലികോം കമ്പനികൾ, അതുപോലെ തന്നെ മറ്റ് മേഖലയിൽ ഒക്കെ ഉള്ള ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുത്തകകൾക്ക്, കോർപ്പറേറ്റുകൾക്ക് കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ, അതിന്റെ ഏതെങ്കിലും ഒരു ചെറിയ ശതമാനം പോലും കൊടുക്കാൻ ഇവർ തയ്യാറാണ്. ഇപ്പൊ ഇവിടെ പല കാര്യങ്ങളും പല തരത്തിലും നിരന്തരമായി അധികാരികളുടെ മുന്നിൽ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് തോന്നുന്നു 2021-ൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ വൈദ്യുതി മന്ത്രിക്കും കെഎസ്ഇബിക്കുമൊക്കെ ഈ അസോസിയേഷന്റെ നേതൃത്വത്തിൽ നിവേദനം കൊടുക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു സബ് കമ്മിറ്റി രൂപീകരിച്ച് തീരുമാനമെടുത്തു. പോസ്റ്റ് ബിൽ നഗരസഭകളിൽ 300 രൂപയും പഞ്ചായത്തുകളിൽ 145 രൂപയും, ഒപ്പം തന്നെ അന്നെടുത്തൊരു തീരുമാനമാണ് 3% വർധനവ് വർഷാവർഷം.
കേബിൾ ടിവി, ബ്രോഡ്ബാൻഡ് വൈദ്യുത പോസ്റ്റ് വാടക കുറയ്ക്കുക, ഒന്നിൽ കൂടുതൽ കേബിളുകൾക്ക് പ്രത്യേക നിരക്ക് തീരുമാനം പിൻവലിക്കുക, കേന്ദ്ര സർക്കാർ റൈറ്റ് ഓഫ് വേ നിർദ്ദേശം പോസ്റ്റ് വാടക 100 രൂപ കേബിൾ ടിവിക്ക് കൂടി ബാധകമാക്കി നടപ്പിലാക്കുക, ഇന്റർനെറ്റ് അവകാശമായി പ്രഖ്യാപിച്ച് പാവപ്പെട്ടവർക്ക് നൽകുന്ന കെ ഫോൺ സൗജന്യ കണക്ഷനുകൾക്ക് പോസ്റ്റ് വാടക ഒഴിവാക്കുക, കെ ഫോൺ ഫൈബർ അനുവദിക്കുന്നതിലെ കാലതാമസവും വിവേചനവും അവസാനിപ്പിക്കുക, കോർപ്പറേറ്റ് ദാസ്യവും ചെറുകിട സംരംഭകരോടുള്ള അവഗണനയും അവസാനിപ്പിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം നടത്തിയത്. പ്രതിഷേധത്തിൽ COA എറണാകുളം ജില്ലാ പ്രസിഡന്റ് കെ.എൻ. ഷിബു അധ്യക്ഷത വഹിച്ചു. കേരള vision managing director P P. Suresh Kumar, BJP സംസ്ഥാന കമ്മിറ്റി അംഗം എം.എൻ. ഗോപി, CPIM Aluva area secretary Udayakumar, മുസ്ലിം ലീഗ് പ്രതിനിധി ലത്തീഫ്, വ്യാപാരി വ്യവസായി ആലുവ മേഖലാ സെക്രട്ടറി റിയാസ്, COA ഭാരവാഹികളായ സി.എസ്. രാജു, ബിജു ജോസഫ് തുടങ്ങിയവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.